നാരായണ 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 നാരായണ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുർഗണേഭ്യ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ശ്രീരാമഭക്തന്മാർക്കും പ്രണാമം. ശ്രീമൽ Valmiki Ramayana പാരായണ പ്രഭാഷണ പരമ്പരയുടെ 116-ാം എപ്പിസോഡ് ഇവിടെ അവതരിപ്പിക്കുന്നു. അയോധ്യാകാണ്ഡത്തിലെ 28-ാം സർഗം. വനവാസത്തിനുള്ള എല്ലാ വിഷമതകളും ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. സീതാദേവി എന്ത് ചെയ്താലും തൻ്റെ ഭർത്താവിൻ്റെ കൂടെ തന്നെ വനത്തിലേക്ക് യാത്ര പുറപ്പെടുമെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചപ്പോൾ അതിൽ നമുക്ക് നേരിടേണ്ടി വരുന്ന ദുഃഖങ്ങളെപ്പറ്റിയൊക്കെ വളരെ വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു ശ്രീരാമചന്ദ്രൻ. വനവാസ ദുഃഖ കഥനം എന്നാണ് ഈ അധ്യായത്തിൻ്റെ പേര്. വനവാസം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ. ഇതുവരെ കൊട്ടാരത്തിലും എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടി ജീവിച്ച സീതാദേവിക്ക് വനത്തിൽ അവിടുത്തെ അന്തരീക്ഷത്തിൽ കാട്ടുമൃഗങ്ങളും ക്രൂരമൃഗങ്ങളൊക്കെ ഉള്ള വനത്തിൽ സഞ്ചരിക്കാനും അവിടെ താമസിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാവും, പ്രയാസമാവും എന്ന് ശ്രീരാമചന്ദ്രൻ വളരെ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും സീതാദേവിക്ക് തൃപ്തി വന്നില്ല എന്ന് പറയുകയാണ്. താൻ തൻ്റെ പതിയായിട്ടുള്ള രാമചന്ദ്രൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാകാനായിട്ട് തന്നെ അനുവദിക്കണം എന്നാണ് സീതാദേവിയുടെ പ്രാർത്ഥന. ഏതായാലും അധ്യായം 28-ാമത്തെ സർഗം നമുക്കൊന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം ആ സർഗത്തിൽ എന്ത് പറയുന്നു എന്നുള്ളതിനെപ്പറ്റി ചുരുക്കി പ്രതിപാദിക്കാം.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ Valmiki Ramayana Ayodhya kande അഷ്ടാവിംശ സർഗ. സ ഏവം ബ്രുവതിം സീതാം ധർമ്മജ്ഞോ ധർമ്മവത്സലാം ന നേതും കുരുതേ ബുദ്ധിം വനേ ദുഃഖാനി ചിന്തയൻ. സാന്തയിത്വാ പുനസ്താം തു ബാഷ്പപര്യാകുലേക്ഷണാം നിവർത്തനാർത്ഥേ ധർമാത്മാ വാക്യമേതദുവാച. സീതേ മഹാകുലീനാസി ധർമ്മേ ച നിരതാ തദ സദാ ഇഹാചരസ്വധർമ്മം ത്വം യഥാ മേ മനസഃ സുഖം. സീതേ യഥാ ത്വാം വക്ഷ്യാമി തഥാ കാര്യം ത്വയാ ബലേ വനേ ദോഷാ ഹി ബഹവോ വദതസ്താൻ നിബോധ മേ. സീതേ വിമുച്യതാമേഷാ വനവാസകൃതാമതി ബഹുദോഷം ഹി കാന്താരം വനമിത്യഭിധീയത്തെ. ഹിതബുദ്ധ്യാ ഖലു വചോ മയിതൽ അഭിധീയത്തെ. സദാ സുഖം ന ജാനാമി ദുഃഖമേവ സദാ വനം. ഗിരിനിർଝരസംഭൂതാം ഗിരികന്ദരവാസിനാം സിംഹാനാം നിരതാ ദുഃഖാം ശ്രോതം ദുഃഖമതോ വനം. ക്രീഡമാനാശ്ച വിസ്രബ്ധാ മത്താ ശൂന്യേ മഹാമൃഗാഃ ദൃഷ്ട്വാ സമഭിവർത്തന്തേ സീതേ ദുഃഖമതോ വനം. സഗ്രാഹ സരിതശ്ചൈവ പങ്കവത്യ സുദുസ്തരാം മത്തൈരപി ഗജൈർനിത്യമതോ ദുഃഖതരം വനം. ലതാകണ്ടകസങ്കീർണ കൃകവാകൂപനാജിതാം നിരപാശ്ച സുദുർഗാശ്ച മാർഗ ദുഃഖമതോ വനം. സുപ്യതേ പർണശയ്യാസു സ്വയം ഭഗ്നാസു ഭൂതലേ രാത്രിഷു ശ്രമഖിന്നേന തസ്മാത് ദുഃഖതരം വനം. അഹോരാത്രം ച സന്തോഷ കർത്തവ്യോ നിയതാത്മനാം ഫലൈർവൃക്ഷാവപതിതൈ സീതേ ദുഃഖമതോ വനം. ഉപവാസസ്യ കർത്തവ്യോ യഥാ പ്രാണേന മൈഥിലി ജടാഭാരസ്യ കർത്തവ്യോ വൽക്കലാംബരധാരിണാം. ദേവതാനാം പിതॄണാം ച കർത്തവ്യം വിധിപൂർവകം പ്രാപ്താനാമതിഥീനാം ച നിത്യശഃ പ്രതിപൂജനം. കാര്യസ്ത്രീരഭിഷേകശ്ച കാലേ കാലേ ച നിത്യശ ചരതാ നിയമേനൈവ തസ്മാത് ദുഃഖതരം വനം. ഉപഹാരശ്ച കർത്തവ്യ കുസുമൈः സ്വയമാഹൃതൈः ആശ്രയേണ വിധിനാ വേദ്യാം ബാലേ ദുഃഖമതോ വനം. യഥാലബ്ധേന സന്തോഷ കർത്തവ്യസ്തേന മൈഥിലി യഥാഹാരൈർവനചരൈർനിത്യം ദുഃഖമതോ വനം. അതീവ വാതാസ്തിമിരം ബുഭുക്ഷാ ചാത്ര നിത്യശാം ഭയാനി ച മഹാന്യത്ര തതോ ദുഃഖതരം വനം.
സരീസൃപാശ ബഹവോ ബഹുരൂപാശ ഭാമിനി ചരന്തി പൃഥ്വീം ദർപ്പത്തതോ ദുഃഖതരം വനം. നദീനിലയനാ സർപ്പാ നദീകുടിലഗാമിന തിഷ്ടന്ത്യാവൃത്യബന്ധാനം തതോ ദുഃഖതരം വനം. പതംഗാ വൃശ്ചികാ കീടാ ദംശാശ്ച മശകൈ സഹ ബാധന്തേ നിത്യമബലേ തസ്മാൽ ദുഃഖതരം വനം. ദ്രുമാകണ്ടകിനശ്ചൈവ കുശകാശ്ച ഭാമിനി കുശകാശാശ്ച ഭാമിനി വനേ വ്യാകുലശാഖാഗ്രാസേന ദുഃഖതരം വനം. കായക്ലേശാശ്ച ബഹവോ ഭയാനി വിവിധാനി ച അരണ്യവാസേ വസതോ ദുഃഖമേവ തതോ വനം. ക്രോധലോഭൗ വിമോക്തവ്യൗ കർത്തവ്യാ തപസേ മതി ന ഭേദവ്യം ന ഭേദവ്യേ നിത്യം ദുഃഖമതോ വനം. തദലം തേ വനം ഗത്വാ ക്ഷമം ന ഹി വനം തവ വിമർശന്നിഹ പശ്യാമി ബഹുദോഷകരം വനം. വനം തു സ്നേതും ന കൃതാം മതിസ്തദാ ബഭൂവ രാമേണ യഥാ മഹാത്മനാ. ന തസ്യ സീതാവചനം ചകാരതൽ തതോ ബ്രവീത് രാമമിദം സുദുഃഖിതാ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ വനദുഃഖപ്രതിബോധനം നാമ അഷ്ടാവിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. സീതേ ദുഃഖമതോ വനം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു കൊടുത്തു രാമചന്ദ്രൻ. സീതേ, വനവാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുഃഖകരമായിട്ടുള്ള ജീവിതമാണ്, ദുഃഖതമമാണ്. അതുകൊണ്ട് നീ വനത്തിലേക്ക് പുറപ്പെടാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് എന്നെല്ലാം ഉപദേശിച്ചു കൊടുത്തു. ആ വനവാസത്തിലെ ഉണ്ടാകുന്ന ദുഃഖങ്ങളുടെ വിസ്തരിച്ചുള്ള വർണ്ണനയാണ് ശ്രീരാമചന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്ന ആ ദുഃഖ അവസ്ഥ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു സീതാദേവിക്ക്. ധർമ്മജ്ഞയാണല്ലോ സീതാദേവി. ധർമ്മസ്വരൂപിണിയായിട്ട് പോലും തൻ്റെ ഭാര്യയെ, തൻ്റെ പത്നിയെ കൂടെ കൊണ്ടുപോകാനായിട്ട് ശ്രീരാമദേവൻ ഉദ്ദേശിച്ചില്ല എന്ന് പറയുകയാണ്. കാട്ടിലുള്ള ദുഃഖങ്ങൾ തീർച്ചയായിട്ടും ദേവിയുടെ ആരോഗ്യത്തിനും മനസ്സുഖത്തിനൊക്കെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ദേവിയുടെ നിശ്ചയം പിൻവലിക്കാൻ വേണ്ടിയിട്ട് ശ്രീരാമചന്ദ്രൻ പ്രേരിപ്പിച്ചു എന്ന് പറയുകയാണ്. കഴിഞ്ഞ സ്കന്ധത്തിൽ നമ്മൾ കണ്ടു, എന്തായാലും ശരി ഞാൻ അങ്ങയുടെ കൂടെ വരും എന്ന് സീതാദേവി അതിനുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആ രാമനോടുള്ള സുസ്ഥിരമായിട്ടുള്ള ഭക്തി പ്രകടിപ്പിച്ചുകൊണ്ട് ഇനി യാതൊരു വേറെ ചിന്തയുമില്ലാതെ ഭർത്തൃ സമീപത്തിൽ തന്നെ ഞാൻ വസിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു സീതാദേവി എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സീതയോട് വീണ്ടും പറയാണ്, സീതയെ, ഇങ്ങനെയൊരു തീരുമാനം നീ എടുക്കരുത്. നിന്റെ ജീവിതം അതിശ്രേഷ്ഠമായിട്ടുള്ളൊരു വംശത്തിലാണ് നീ ജനിച്ചത് തന്നെ. ധർമ്മമാർഗത്തിൽ നിന്ന് അണു മാത്രമെങ്കിലും വ്യതിചലിക്കാൻ പാടില്ല നീ. മാത്രമല്ല തൻ്റെ ഇഷ്ടം പോലെ നടക്കാനും തയ്യാറാവരുത്. സുന്ദരിയായി നീ ഞാൻ പറയുന്നത് പോലെയൊക്കെ ചെയ്യണം. നിനക്കതാണ് ശ്രേഷ്ഠമെന്ന് പറയുന്നത്. സീതയെ മഹാകുലീനാസി ധർമ്മേച നിരതാ സദാ. നീ നല്ലൊരു കുലത്തിൽ ജനിച്ചവളാണ്, ധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കുന്നവളാണ്. ഇഹാചരസ്വ ധർമ്മം ത്വം യഥാമേ മനസ്സുഖം. ഇങ്ങനെ ധർമ്മിഷ്ഠയായിട്ട് ജീവിതം നയിച്ച് മനസ്സിന് സുഖത്തോടുകൂടി കഴിയുന്നതാണ് നിനക്ക് നല്ലത്. അതുകൊണ്ട് യഥാത്വം വക്ഷ്യാമി തഥാ കാര്യം ത്വയാ ബലേ വനേ ദോഷാഹി ബഹവോ വധതസ്ഥാനുബോധമേ. വനത്തിലേക്ക് പോരുമെന്നൊക്കെ നീ പറഞ്ഞല്ലോ. ആ വനത്തിലുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകരമായിരിക്കും. അതിനെപ്പറ്റി ഞാൻ നിനക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തരാം. നീ ഒരിക്കലും വനത്തിലേക്ക് പുറപ്പെടരുതേ എന്ന് പറയാണ് ശ്രീരാമചന്ദ്രൻ. സീതേ വിമുച്യതാമേഷാം വനവാസകൃതാമതി ബഹുദോഷം ഹി കാന്താരം വനമിത്യഭിധീയതേ. ഈ ദുർഗമമായിട്ടുള്ള വനത്തിലേക്ക് പോകണം എന്നുള്ള നിന്റെ ആഗ്രഹം, അതുമൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങളെ സഹിക്കാൻ നിനക്ക് സാധിക്കില്ല. കാട്ടിലെ കഷ്ടങ്ങളൊക്കെ നിനക്കറിയണമെന്നല്ലേ? ഞാനത് പറഞ്ഞു തരാം നിനക്ക്. അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കി നീ ഞാൻ പറയുന്നതനുസരിച്ച് ഈ നാട്ടിൽ തന്നെ, കൊട്ടാരത്തിൽ തന്നെ ജീവിക്കുകയാണ് വേണ്ടത്. സീതയെ വിമുച്യതാമേഷാം വനവാസകൃതാമതി. വനവാസത്തിലേക്ക് പോകാമെന്നുള്ള ആഗ്രഹം അതിൽ നിന്ന് നീ വിമുച്ചതാം, നീ അതിൽ നിന്ന് സ്വയം മോചിക്കപ്പെടൂ, അത് ഉപേക്ഷിക്കൂ എന്നർത്ഥം. കാരണം ബഹുദോഷം ഹി കാന്താരം വനമിത്യഭിധീയതയെ. വനത്തിലുള്ള താമസം വളരെയധികം ദോഷങ്ങൾ ഉണ്ടാക്കുന്നതാണ്. വനവാസ ചിന്ത തന്നെ അതുകൊണ്ട് നീ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ പറയുന്നത് എന്നാണെങ്കിൽ ദേവിയുടെ ഹിതത്തിനെ പറ്റി നല്ലപോലെ ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഈയുള്ളവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ദേവിക്ക് നല്ല ഒന്നും വരരുതെന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഹിതബുദ്ധ്യാ ഖലു വചോ മൈതൽ അഭിധീയത. എൻ്റെ വാക്കുകളൊക്കെ നിന്റെ ഹിതത്തെ ഉദ്ദേശിച്ച് പറയുന്ന വാക്കുകളാണ്. സദാ സുഖം ന ജാനാമി ദുഃഖമേവ സദാവനം. നിനക്ക് സുഖമല്ലേ അറിയുള്ളൂ, സുഖമായിട്ടല്ലേ നീ ജീവിച്ചിട്ടുള്ളൂ, വനത്തിൽ പോയിട്ടേ ഇല്ലല്ലോ. വനത്തിലെ ജീവിതം എപ്പോഴും ദുഃഖം മാത്രമാണ്, സുഖമെന്നത് കാണാൻ പോലും സാധിക്കില്ല എന്നർത്ഥം.
വനത്തിലെ എല്ലായിടത്തും ദുഃഖം മാത്രമേ ഉള്ളൂ. ഗിരിനിർച്ഛര സംഭൂതാം ഗിരികന്ധരവാസിനാം സിംഹാനാം നിരതാ ദുഃഖാം ശ്രോതും ദുഃഖമതോ വനം. പർവ്വത ഗുഹകളിൽ പാർക്കുന്ന സിംഹങ്ങളുടെ കലർച്ച കേൾക്കുമ്പോൾ നിനക്ക് വല്ലാതെ ഭയം തോന്നും. ആ സിംഹധ്വനി കേൾക്കുമ്പോൾ, സിംഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ പ്രതിധ്വനി കേൾക്കുമ്പോൾ തന്നെ നമ്മൾ നടുങ്ങും. അത്ര വല്ലാത്ത ശബ്ദമാണ് സിംഹങ്ങളുടെ നമുക്ക് കേൾക്കേണ്ടി വരിക വനത്തിൽ. ഗിരിനിർച്ഛര സംഭൂതാം ഗിരികന്ധരവാസിനാം, പർവ്വതങ്ങളുടെ കന്ദരങ്ങളിൽ ഗുഹകളിൽ താമസിക്കുന്ന സിംഹങ്ങളുടെയൊക്കെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ആ സിംഹങ്ങളുടെ ശബ്ദത്തിൻ്റെ പ്രതിധ്വനി കേട്ടാൽ തന്നെ സിംഹാനാം നിരത, അത് കേട്ടുകഴിഞ്ഞാൽ ദുഃഖ ശ്രോതും ദുഃഖമതോ വനം, വല്ലാത്ത ദുഃഖം തോന്നും, വല്ലാത്ത വിഷമം വരും. അതുകൊണ്ട് വനജീവിതം എന്ന് പറയുന്നത് ദുഃഖകരമായി തീരും കുട്ടി എന്ന് പറയുകയാണ്. മതമത്തരായിട്ടുള്ള ക്രൂര ജന്തുക്കൾ അങ്ങിങ്ങ് ഓടി നടക്കുന്നത് കാണുമ്പോൾ ധീരന്മാരുടെ ഹൃദയം കൂടി ചഞ്ചലമായി തീരും. അപ്പോൾ ദേവി, നിന്റെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ശ്രോതും ദുഃഖമതോ വനം, ദുഃഖമാണ്. ക്രീഡമാനാശ വിശ്രബ്ധ മത്താശൂന്യേ മഹാമൃഗ, ക്രീഡിച്ചുകൊണ്ട് കളിച്ചുകൊണ്ട് നടക്കുന്ന മത്തന്മാരായിട്ടുള്ള മൃഗങ്ങൾ, മഹാക്രൂര മൃഗങ്ങൾ, അതിനെ കാണുമ്പോൾ തന്നെ ധീരന്മാരായിട്ട് ഉള്ളവരുടെയൊക്കെ ഹൃദയം ചലിക്കാൻ തുടങ്ങും. അപ്പോൾ പിന്നെ നിന്റെ കാര്യം പറയേണ്ടതുണ്ടോ? അതുകൊണ്ട് നീ മനസ്സിലാക്കൂ, ദുഃഖതരം വനം, വനത്തിലെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുഃഖകരമാണ്. സഗ്രാഹ സരിതശൈവ പങ്കവത്യ സുദുസ്തരാം മത്തൈരവിഗതേർ നിത്യമതോ ദുഃഖതരം വനം. കാട്ടിലുള്ള ഓരോ ജന്തുക്കളും പറയാണ്, നദീതീരങ്ങളൊക്കെ ചളി നിറഞ്ഞിരിക്കുന്ന നദീതീരങ്ങൾ, മുതലകൾ നിറഞ്ഞ വലിയ വലിയ കയങ്ങൾ, മതയാനകൾക്ക് കൂടി കടക്കുവാൻ വിഷമേറിയിട്ടുള്ള കാട്ടാറുകൾ, കാട്ട് പുഴകൾ, അതൊക്കെ വിചാരിക്കുമ്പോൾ തന്നെ കാനനവാസം ദുഃഖമായിട്ട് നമുക്ക് അനുഭവപ്പെടും. സഗ്രാഹ സരിതശൈവ മുതലകൾ, നദികളിലുള്ള മുതലകൾ, പങ്കവത്യ സുദുസ്തര, പങ്കം നിറഞ്ഞിരിക്കുന്ന ചേറ് നിറഞ്ഞിരിക്കുന്ന നദീതീരങ്ങൾ, മത്തൈരവി ഗജേർ നിത്യം, മതിച്ചു നടക്കുന്ന ആനകൾ, ഇതെല്ലാം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അതോ ദുഃഖതരം വനം, വനത്തിലെ ജീവിതം എന്നുള്ളത് വളരെ ദുഃഖതരമാണ്. സീതയെ ലതാകണ്ടക സങ്കീർണ കണ്ടകങ്ങൾ, മുള്ളുകൾ നിറഞ്ഞ വള്ളികൾ, കൃഗവാകൂപനാദിത, കൃഗവാകൂപനാദിത കാട്ടുകോഴികൾ, നിരപാശ്ച സുദുർഗാശ്ച മാർഗ ദുഃഖമതോവനം. നടക്കുമ്പോൾ എല്ലാ മാർഗങ്ങളിലും ഇത്തരം ദുർഗങ്ങൾ, സമൃദ്ധമായിട്ടുള്ള മുൾച്ചെടികൾ ചില സ്ഥലത്ത് കണ്ടുവന്ന് വരാം. അന്തരീക്ഷമാകട്ടെ കാട്ടുകോഴികളുടെ കഠോരമായിട്ടുള്ള ശബ്ദത്തിനാൽ മുഖരിതമായിരിക്കും. ചിലപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത അവസ്ഥ ഉണ്ടായെന്ന് വരും. അതുകൊണ്ട് സീതാദേവി മനസ്സിലാക്കൂ, മാർഗ ദുഃഖമതോ വനം. വനത്തിലുള്ള മാർഗങ്ങളൊക്കെ, വനത്തിൽ കൂടെയുള്ള സഞ്ചരിക്കുമുണ്ടാകുന്ന വഴികളൊക്കെ ദുഃഖം തരുന്നതാണ്, വിഷമം തരുന്നതാണ്. സുപ്യദേശ പർണശയ്യാസു സ്വയം ഭഗ്നാസു ഭൂതലേ രാത്രിഷു ശ്രമഖിന്നേന തസ്മാത് ദുഃഖതരം വനം. രാത്രി സമയത്ത് കിടക്കാൻ ആണെങ്കിൽ മെത്തയൊന്നും ഉണ്ടാവില്ല, വെറും പഴുത്തു വീണ ഇലകളൊക്കെ നിരത്തി വിട്ടിട്ടാണ് കിടക്കേണ്ടി വരിക. കായ്കനികൾക്ക് പോലും ചില ദിവസം കിട്ടാതെ വന്നു എന്ന് വരാം. അപ്പോൾ പട്ടിണി കിടക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വിശന്ന് വലഞ്ഞ് രാത്രി കിടന്നുറങ്ങാൻ പോലും സൗകര്യമില്ലാതെ കഷ്ടപ്പെടേണ്ടി വരും. സുപ്യതയെ പർണശയ്യാസു, പർണശയ്യം ഇലകളെ കൊണ്ടുള്ള ശയ്യകളിൽ സുപ്യതയെ ഉറങ്ങേണ്ടതായിട്ട് വരും. സ്വയം ഭഗ്നാസു ഭൂതലേ രാത്രിഷു ശ്രമഖിന്നേന തസ്മാ ദുഃഖതരം വനം. രാത്രി കിടന്നുറങ്ങാനും അതുപോലെ പകൽ സമയത്ത് ഭക്ഷണം കഴിക്കാനൊക്കെ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ ദുഃഖതരം വനം ആണ് എന്നർത്ഥം. വനത്തിലെ ജീവിതം വളരെയധികം ദുഃഖകരമായി തീരും. നീ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും ആഗ്രഹിക്കണ്ട. മരവുരിയൊക്കെ ധരിച്ചുകൊണ്ട് പ്രതിദിനം ദേവന്മാർക്കൊക്കെ പൂജ ചെയ്യണ്ടേ, പിതൃക്കൾക്കൊക്കെ തർപ്പണം ചെയ്യണ്ടേ, ആരെങ്കിലും അതിഥികൾ വന്നാൽ അവരെയൊക്കെ യഥാവധി പൂജിക്കണ്ടേ. അഹോരാത്രം ച സന്തോഷ കർത്തവ്യോ നേതാത്മനാം ഫലേർവൃക്ഷാവപതിതൈ സീതേ ദുഃഖമതോ വനം. അതിനെല്ലാം സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ നിനക്ക് മനസ്സിലാകും ഈ വനവാസം വളരെ ദുഃഖകരമാണ് എന്ന്. വ്രതചര്യയോടുകൂടി മൂന്നു നേരവും ദിവസവും സ്നാനം ചെയ്യണം പ്രിയപ്പെട്ട വൈദേഹി. അതുകൊണ്ട് കാനനവാസം അത്യന്തം ദുസ്സഹമാണ്. ഉപവാസസ്യ കർത്തവ്യം, ഉപവാസങ്ങളൊക്കെ ചെയ്തുകൊണ്ട് യഥാ പ്രാണേന മൈഥിലി, അല്ലയോ സീതാദേവി, എല്ലാ ദിവസവും ഉപവാസങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടും ജടാഭാരസ്യ കർത്തവ്യോ വൽക്കലാംബരധാരിണ, വൽക്കലങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് ജടാധാരിയായിട്ടൊക്കെ അവിടെ ജീവിക്കേണ്ടി വരില്ലേ? അതെല്ലാം അത്യന്തം ദുഃഖകരമാണ് എന്നർത്ഥം. അവനവൻ കൊണ്ടുവന്ന പുഷ്പങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അഗ്നിവേദിയിൽ അർപ്പിക്കണം, പൂജകൾ അനുഷ്ഠിക്കണം, ഭക്ഷണം ചുരുക്കണം, കിട്ടുന്നതുകൊണ്ട് സംതൃപ്തിയോടുകൂടി കഴിക്കേണ്ടതായിട്ട് വരും. ഇതൊക്കെ വനചരന്മാരുടെ നിയമമാണ് എന്ന് പറയാം. രാത്രിയിൽ കാട്ടിൽ സഞ്ചരിക്കുന്നവരുടെയൊക്കെ ഒന്നും ഇഷ്ടംപോലെ ഒന്നും ഭക്ഷിക്കാൻ സാധിക്കില്ലല്ലോ. എന്താ കിട്ടിയത്? അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് ജീവിക്കേണ്ടതായിട്ട് വരും. ദേവതാനാം പിതൃഗുണാം ച കർത്തവ്യം വിധിപൂർവകം. ദേവതമാർക്കുള്ള പൂജാദികൾ, പിതൃക്കൾക്കുള്ള കർമ്മങ്ങൾ, ഇത്തരം കർത്തവ്യങ്ങളെല്ലാം വിധിപ്രകാരം ചെയ്യേണ്ടതാണല്ലോ. അതെല്ലാം ചെയ്യാൻ വളരെ പ്രയാസമുണ്ടാവും. പ്രാപ്താനാം അതിഥീനാം ച, അതിഥികൾ വന്നാൽ അവരെ സൽക്കരിച്ച് സ്വീകരിച്ച് അതിഥി പൂജ ചെയ്യാനൊക്കെ നല്ല പ്രയാസങ്ങളായിരിക്കും. അതുകൊണ്ട് നിത്യശ പ്രതിപൂജനം എല്ലാ ദിവസവും ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ പ്രയാസം നേരിടേണ്ടതായിട്ട് വരും. അതുപോലെ രാത്രിയിലൊക്കെ കൊടുങ്കാറ്റ്, കൂരിരുട്ട്, കൊടിയ വിശപ്പ്, ഘോരമായിട്ടുള്ള ഭയം, ഇതൊക്കെയാണ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകുക. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ കാനനവാസം എന്നുള്ളത് വളരെയധികം വളരെയധികം ദുഃഖകരമാണ് ദേവി. കാര്യസ്ത്രീ അഭിഷേകശ കാലേ കാലേ ച നിത്യശ ചരതാ നിയമേനൈവ തസ്മാ ദുഃഖതരം വനം. അതുപോലെ തന്നെ നദിയിൽ പോലെ വളഞ്ഞു വളഞ്ഞു കിടക്കുന്ന വലിയ മലമ്പാമ്പുകളൊക്കെ കാട്ടിലുണ്ടാവും. സഞ്ചരിക്കുന്ന മാർഗങ്ങളിൽ, വഴികളിലൊക്കെ ഒരുപക്ഷെ നീണ്ട് നിവർന്ന് കിടക്കുന്നുണ്ടാവും ഇത്തരം മലമ്പാമ്പുകൾ, കാണില്ല. ഉഗ്രസർപ്പങ്ങൾ അവിടെ ഇങ്ങനെ ഇഴഞ്ഞ് കളിക്കുന്നുണ്ടാവും വനത്തിൽ. പിന്നെ അവിടെയുള്ള എല്ലാ ജീവികളും, പാറ്റ, തേള്, പുഴു, കാട്ടീച്ച, കൊതുക്, ഇത്തരം ക്ഷുദ്രജീവികളുടെ ഉപദ്രവം എപ്പോഴും ദേവി അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് മനസ്സിലാക്കൂ, കാനനവാസം വളരെയധികം ദുഃഖകരമാണ്. നദീനിലയനാ സർപ്പ, നദിയെപ്പോലെ വളഞ്ഞു വളഞ്ഞു കിടക്കുന്ന സർപ്പങ്ങൾ. നദീ കുടിലഗാമിന തിഷ്ടന്തി ആവൃത്യ പന്ഥാനം, നമ്മൾ നടക്കുന്ന വഴിയിൽ കൂടെയൊക്കെ അതിലൊക്കെ ഇങ്ങനെ കുറുങ്ങനെ കിടക്കുന്നുണ്ടാവും ഇത്തരം സർപ്പങ്ങൾ. അതുകൊണ്ട് അതിനെ പോയി ചവിട്ടാനൊക്കെ ഇടവന്നാൽ സർപ്പദംശമേൽക്കാൻ ഇടവരും. അതെല്ലാം സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ വനത്തിൽ കൂടെ സഞ്ചരിക്കാൻ. അതുകൊണ്ട് മനസ്സിലാക്കൂ ദേവി, ഈ യാത്ര വളരെയധികം ദുഃഖകരമായിരിക്കും വനത്തിൽ കൂടെ. നദീനിലയന സർപ്പ നദീ കുടിലഗാമിന തിഷ്ടന്ത്യാവൃത്യ പന്ഥാനം തതോ ദുഃഖതരം വനം. വനത്തിലെ ജീവിതം ദുഃഖകരമായിരിക്കുമെന്ന് ഇതിലേശം കൂടുതൽ ഉദാഹരണങ്ങൾ നൽകിയിട്ട് വിസ്തരിക്കേണ്ടതില്ലല്ലോ, ദേവിക്ക് മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ. മൂർച്ചയേറിയ മുള്ളുകൾ, തറച്ചു നിൽക്കുന്ന ദർഭപ്പുല്ലുകൾ, അങ്ങനെ കാലുമേ പാദങ്ങളിലൊക്കെ മുറിവ് വരാനും വിഷമങ്ങൾ അനുഭവിക്കാനും ഇടവരും. അതുകൊണ്ട് കാനന ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ദുഃഖകരമാണ്. ദ്രുമാ കണ്ടകനശൈവ, കണ്ടകങ്ങൾ, മുള്ളുകൾ, കുശകാശാസ്യഭാമിനി, കുശപ്പുല്ലുകൾ, ദർഭപ്പുല്ലുകൾ, വനേ വ്യാകുല ശാഖാഗ്രാസേന വ്യാകുലങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ നൽകും ഇത്തരം മുള്ളുകളൊക്കെ. കാലുമ കൊണ്ടു കഴിഞ്ഞാൽ കാലെല്ലാം പൊട്ടി രക്തമൊലിച്ച് വേദനിച്ച് വല്ലാതെ ദുഃഖകരമായിരിക്കും വനത്തിലുള്ള ജീവിതം. ഇതെല്ലാം അനുഭവിച്ചുകൊണ്ട് വേണം നമ്മളവിടെ ജീവിക്കാൻ. അതുകൊണ്ട് ദേവി ഒരിക്കലും വനത്തിലേക്ക് പുറപ്പെടരുതേ എന്ന് പറയാണ്. വനവാസികൾക്കുണ്ടാകുന്ന ശരീരക്ലേശം, ഭയം, ഇതൊക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കില്ല. അത്രയും അനിർവചനീയമാണ് എന്ന് മനസ്സിലാക്കുമെന്നാണ്. കായക്ലേശാശ്ച ബഹവോ, ശരീരത്തിൻ്റെ ക്ലേശം വളരെയധികം അധികമാണ്. ഭയാനി വിവിധാനിച്ച, വല്ലാത്ത ഭയമുണ്ടാക്കുന്നതാണ്. പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അരണ്യവാസേ വസതോ, അരണ്യത്തിലെ കാട്ടിൽ താമസിക്കുന്നത് ദുഃഖമേവ തതോവനം, വനത്തിൽ താമസിക്കുന്നത് ദുഃഖകരമാണ് എന്നുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയണം. ദുഃഖമേവ തതോ വനം, അല്ലെങ്കിൽ ദുഃഖതരം വനം, ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ ശ്ലോകങ്ങളിലും പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ശ്രീരാമചന്ദ്രൻ. ക്രോധലോഭവും വിമോക്തവ്യവും കർത്തവ്യ തപസേമതി ന ഭേദവ്യം ന ഭേദവ്യേ നിത്യം ദുഃഖമതോ വനം. എല്ലായിടത്തും ദുഃഖം തന്നെയായിരിക്കും. ക്രോധവും ലോഭവും ഒക്കെ ഉപേക്ഷിക്കേണ്ടി വരും. എപ്പോഴും തപസ് പോലെ ആയിരിക്കണം മനസ്സ്. എല്ലായിടത്തും ഭയം പതിയിരിക്കുന്നതായിട്ട് കാണാം. അത്തരം കാനനത്തിലെ പേടിയില്ലാതെ വസിക്കുക എന്നുള്ളത് ഏത് വിധത്തിൽ നോക്കിയാലും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അത് വളരെ ബുദ്ധിമുട്ടാണ്. ദേവിക്ക് അത് അനർഹമായതാണ് വനവാസം. അത് നല്ലപോലെ ആലോചിക്കൂ. നല്ലപോലെ ആലോചിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതിൻ്റെ സത്യാവസ്ഥ നിനക്ക് മനസ്സിലാകും. ക്രോധലോഭവും വിമോക്തവ്യവും കർത്തവ്യ തപസേ മതി. ക്രോധം ലോഭം അതിൽ നിന്നൊക്കെ മോചിക്കപ്പെട്ട് കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കണമെങ്കിൽ വളരെ പ്രയാസമായിരിക്കും എന്നുള്ളതുകൊണ്ട് നിത്യം ദുഃഖമതോ വനം, വനജീവിതം വളരെയധികം ദുഃഖപൂർണമായിരിക്കും സീതയെ എന്ന് പറയാണ്. സദലം തേ വനം ഗത്വാ ക്ഷമം നഹി വനം തവാ വിമർശന്നിഹ പശ്യാമി ബഹുദോഷകരം വനം. വനജീവിതം അതുകൊണ്ട് വളരെയധികം ദോഷകരമാണ് എന്ന് ആലോചിച്ചാൽ എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എല്ലായിടത്തും ഭയം തന്നെയായിരിക്കും. എവിടെ ചെല്ലുമ്പോഴും ഭയത്തോടു കൂടി വേണ്ടിവരും എല്ലാത്തിനെയും നേരിടാൻ. അതുകൊണ്ട് ഒരിക്കലും നിന്നെപ്പോലുള്ളവർക്കൊന്നും വനജീവിതം ഒരിക്കലും ശ്ലാഘനീയമല്ല എന്നെല്ലാം വളരെ വളരെ വിസ്തരിച്ച് ശ്രീരാമചന്ദ്രൻ 10-25 ശ്ലോകങ്ങളെ കൊണ്ട് വിസ്തരിച്ച് പറഞ്ഞു മനസ്സിലാക്കി. പക്ഷേ അതുകൊണ്ടൊന്നും സീതാദേവിയുടെ വാക്കുകൾക്ക് മനസ്സിന് യാതൊരു ചാഞ്ചല്യവും ഉണ്ടായില്ല. തൻ്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് സീതാദേവി. മഹാത്മാവായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ്റെ വാക്കുകൾ സീതാദേവിയിൽ ഒരു ആശ്വാസവും പകർന്നു കൊടുത്തില്ല എന്ന് പറയാണ്. അങ്ങില്ലാതെ എനിക്ക് എന്ത് ജീവിതം എന്നാണ് സീതാദേവിയുടെ വാക്കുകൾ. തന്നെ കൂടി കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിട്ടുള്ള വാക്കുകളെ തനിക്ക് കേൾക്കേണ്ടതുള്ളൂ. തന്നെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ട കാരണങ്ങളൊക്കെ പറഞ്ഞു നിരത്തുകയാണ് തൻ്റെ ഭർത്താവ്. അതുകൊണ്ട് ആ ശ്രീരാമചന്ദ്രൻ്റെ വാക്കുകളോട് പ്രത്യേക ഒരു ബഹുമാനമൊന്നും തോന്നിയില്ല. ദുഃഖത്തോടുകൂടി അതിന് മറുപടി പറയുകയാണ് സീതാദേവി. ഈ അങ്ങ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നും എനിക്ക് സ്വീകാര്യമല്ല, ഞാൻ അങ്ങയുടെ കൂടെ വനത്തിലേക്ക് പുറപ്പെടുകയാണ് എന്ന് പല ധാരാളം വിവരിച്ച് പറഞ്ഞിട്ടും ദേവിക്ക് മനസ്സിലായില്ല എന്നർത്ഥം. വനം തു നേതം ന കൃതാമതി തഥാ ബഭൂവ രാമേണ യഥാ മഹാത്മന തസ്യ സീതാവചനം ചകാരതൽ തതോ ബ്രവീൽ രാമമിതം സുദുഃഖിത. അങ്ങനെ ദുഃഖിതയായിട്ടുള്ള സീതാദേവി ശ്രീരാമചന്ദ്രനോട് പറയാൻ തുടങ്ങി, തനിക്ക് എന്തൊക്കെ വന്നാലും ശരി താൻ രാമചന്ദ്രൻ്റെ പാദങ്ങളിൽ കൂടെ തന്നെ ചരിക്കുള്ളൂ. അങ്ങയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ എനിക്ക് യാതൊരു ദുഃഖം ഉണ്ടാവില്ല. ആ ദുഃഖങ്ങളെല്ലാം സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ഇനി ഞാൻ അങ്ങയുടെ കൂടെ കാട്ടിലേക്ക് വരുന്നുണ്ട് എന്നറിയിക്കുകയാണ്. അടുത്ത സർഗത്തിലെ 29-ാം സർഗത്തിലെ സീതാദേവിയുടെ നിർബന്ധമായിട്ടുള്ള വാക്കുകൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഞാൻ വനത്തിലേക്ക് പോരുന്നുണ്ട് പ്രഭോ എന്ന് ഉറപ്പിച്ചു പറയുന്നു സീതാദേവി. സീതാദേവിയുടെ ഉറച്ച തീരുമാനം അതാണ് വർണ്ണിക്കുന്നത് അടുത്ത സർഗത്തിൽ. ഏതായാലും ഈ വാക്കുകൾ ഇവിടെ സമർപ്പിക്കട്ടെ. അടുത്ത സർഗം 29-ാം സർഗം പാരായണം ചെയ്തതിനു ശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ സീതാദേവിയുടെ ആ ഉറച്ച തീരുമാനങ്ങൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.